മൺഡേ, ട്യൂസ്ഡേ, വെനസ്ഡേ ഡേ ഏതായാലും ഔട്ട്ഫിറ്റ് ഡിഫറെന്റ് ആകണം. ഡെയിലി സ്റ്റൈൽ ആവുന്നത് അത്ര കോസ്റ്റ്ലി ഒന്നും അല്ലെന്നേ. ലുലു സാരീസിൽ ക്ലിയറൻസ് സെയിൽ നടക്കുകയല്ലേ? കിടിലൻ കളക്ഷനുകൾക്ക് എഴുപത് ശതമാനം വരെ വിലക്കിഴിവ്. ഒക്ടോബർ ഇരുപത് മുതൽ മുപ്പത്തിയൊന്ന് വരെ മാത്രം. ഇനി ഡെയിലി വെറൈറ്റി ഡ്രസ്സിൽ നിങ്ങളാകും സെന്റർ ഓഫ് അട്രാക്ഷൻ.
നാദാപുരം പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് യു ഡി എഫ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ച കാര്യങ്ങൾ അടിസ്ഥാനരഹിതവും ദുരുദ്ദേശപരവുമാണെന്ന് എൽ ഡി എഫ് നേതാക്കൾ. സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്ക് സ്വൈര്യമായി ജോലി നിർവഹിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് നാദാപുരം പഞ്ചായത്തിൽ യു ഡി എഫ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നതെന്നും നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പഞ്ചായത്തിൽ വ്യാപകമായി കള്ളവോട്ട് ചേർത്തുകൊണ്ടിരിക്കുന്നത് യു ഡി എഫുകാരാണ്. കഴിഞ്ഞ മാസം വോട്ടർ പട്ടിക പുതുക്കുന്ന ഘട്ടത്തിൽ യു ഡി എഫിന്റെ നൂറുകണക്കിന് കള്ളവോട്ടുകളുടെ വിവരങ്ങൾ തെളിവ് സഹിതം പുറത്തുകൊണ്ടുവരികയും അധികൃതർക്ക് അവ നീക്കം ചെയ്യേണ്ടി വരികയും ചെയ്തിരുന്നു. രണ്ടാം വാർഡിൽ മാത്രം നൂറ്റി അൻപതോളം അനധികൃത വോട്ടുകളാണ് യു ഡി എഫ് ചേർക്കാൻ നൽകിയത്. നാൽപ്പത് വർഷത്തെ പഞ്ചായത്തിലെ യു ഡി എഫിന്റെ ദുർഭരണത്തിനെതിരായ ജനവിധി ഉണ്ടാകുമെന്ന് ബോധ്യപ്പെട്ട സാഹചര്യത്തിലാണ് അതിക്രമത്തിലേക്ക് യു ഡി എഫ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നാദാപുരം ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിനാല് വാർഡുകളിലും സൂക്ഷ്മ പരിശോധന നടത്തി എല്ലാ ഇരട്ട വോട്ടുകളും തള്ളാൻ യു ഡി എഫ് തയ്യാറുണ്ടോ എന്ന് എൽ ഡി എഫ് വെല്ലുവിളിക്കുകയാണെന്നും നുണപ്രചാരണങ്ങളെയും ഭീഷണികളെയും തള്ളിക്കളയാൻ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും മുന്നോട്ടു വരണമെന്നും എൽ ഡി എഫ് നാദാപുരം നിയോജക മണ്ഡലം നേതാക്കൾ പറഞ്ഞു.
അപ്പോൾ ഇവിടെ ഒരു പത്രസമ്മേളനം എൽ ഡി എഫ് നാദാപുരം മണ്ഡലം കമ്മിറ്റി നടത്താനിടയായ സാഹചര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. കഴിഞ്ഞ ദിവസം ഡി സി സി പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട്ട് യു ഡി എഫിന്റെ ഒരു വാർത്താ സമ്മേളനം നടക്കുകയുണ്ടായി. തീർത്തും അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങളാണ് ആ വാർത്താ സമ്മേളനത്തിൽ ഡി സി സി പ്രസിഡന്റ് ഉന്നയിച്ചിട്ടുള്ളത്. ഇവിടെ നാദാപുരം ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ കുറച്ച് ദിവസമായി സംഘർഷം ഉണ്ടാക്കാനുള്ള ശ്രമമാണ് യു ഡി എഫ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ടർ പട്ടിക ക്രമീകരിക്കുന്നതിന് വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിശ്ചയിച്ചപ്പോൾ നൂറുകണക്കിന് വരുന്ന കള്ള വോട്ടുകൾ പിടികൂടപ്പെടുകയും അവ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്ത സംഭവങ്ങളുണ്ടായി. യു ഡി എഫിന്റെ വോട്ടുകളാണ് മഹാഭൂരിപക്ഷം വരുന്നത് പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടിട്ടുള്ളത്. വർഷങ്ങളായി കല്യാണം കഴിഞ്ഞ് ഭർത്തൃഗൃഹത്തിൽ താമസിക്കുന്ന ആളുകൾ, അതുപോലെ താമസം മാറി മറ്റ് വാർഡുകളിൽ താമസിക്കുന്ന ആളുകൾ, സ്ഥലത്തില്ലാത്ത ആളുകൾ, ഇങ്ങനെ അനർഹമായ ഒട്ടേറെ പേരെ കുത്തി നിറച്ചുകൊണ്ടുള്ളൊരു പട്ടികയാണ് നാദാപുരം ഗ്രാമപഞ്ചായത്തിലെ വോട്ടർ പട്ടിക ഉണ്ടായിരുന്നത്. എന്നാൽ എൽ ഡി എഫിന്റെ പ്രവർത്തകന്മാർ തെളിവ് സഹിതം തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ മുമ്പാകെ സമർപ്പിച്ചതിൻ്റെ ഭാഗമായി വോട്ടുകൾ നീക്കം ചെയ്യേണ്ടി വന്നു. അങ്ങനെ അനധികൃതമായ വോട്ടുകൾ നീക്കം ചെയ്തപ്പോൾ യു ഡി എഫ് നാദാപുരം പഞ്ചായത്തിൽ കാട്ടിക്കൂട്ടിയ പരാക്രമങ്ങൾ മാധ്യമങ്ങളായിട്ടുള്ള നിങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടുള്ളതാണല്ലോ. പഞ്ചായത്ത് മെമ്പർമാരുടെ നേതൃത്വത്തിലാണ് പഞ്ചായത്ത് സെക്രട്ടറിയുടെ ചേംബറിൽ കയറി സെക്രട്ടറിയെ വധിക്കുമെന്ന് പരസ്യമായി ഭീഷണിപ്പെടുത്തിയിട്ടുള്ളത്. അതുമാത്രമല്ല, അങ്ങേയറ്റം അരോചകമായ വാക്കുകൾ ഉപയോഗിച്ച് തെറിയഭിഷേകം നടത്തുന്ന ഒരു സമീപനം അതിനകത്തുണ്ടായി. എന്താണ് ഇവരെ പ്രകോപിപ്പിച്ചിട്ടുള്ളത്? അനധികൃതമായ വോട്ടുകൾ നീക്കം ചെയ്തു എന്നുള്ളത് മാത്രമാണ് അവരെ പ്രകോപിപ്പിച്ചിട്ടുള്ളത്. എൽ ഡി എഫിൻ്റെ വോട്ടും കുറച്ച് നീക്കം ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ പ്രകോപിതരായിട്ടില്ല. നിയമപ്രകാരം ഉദ്യോഗസ്ഥന്മാർ ചെയ്യേണ്ട കാര്യങ്ങൾ അവർ ചെയ്തു. അനർഹമായ ഒരു വോട്ടും നിലനിൽക്കേണ്ടതില്ല എന്നുള്ളതാണ് എൽ ഡി എഫിൻ്റെ അഭിപ്രായം. ഞങ്ങൾ ഡി സി സി പ്രസിഡന്റിനെയും യു ഡി എഫ് നേതൃത്വത്തെയും വെല്ലുവിളിക്കുകയാണ്. നാദാപുരം ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിനാല് വാർഡുകളുടെയും വോട്ടർ പട്ടിക സൂക്ഷ്മമായി പരിശോധിച്ച് അനർഹമായ എല്ലാ വോട്ടുകളും നീക്കം ചെയ്യാൻ യു ഡി എഫ് തയ്യാറുണ്ടോ? പ്രവീൺ കുമാർ തയ്യാറുണ്ടോ? ഇവിടെ യു ഡി എഫ് അതിന് സന്നദ്ധമല്ല എന്നുള്ളത് കൊണ്ടാണല്ലോ ഇപ്പോൾ അക്രമ പരമ്പരകളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വാർത്താ സമ്മേളനം യു ഡി എഫ് വാർത്താ സമ്മേളനം നടത്താനിടയായ സാഹചര്യം എന്താ? കഴിഞ്ഞ മാസം നടന്ന ഹിയറിങ്ങിൽ അനധികൃതമെന്ന് മനസ്സിലാക്കി തള്ളപ്പെട്ട പത്തറുന്നൂറ് വോട്ടുകൾ വീണ്ടും ചേർക്കാൻ കൊടുത്തിരിക്കുകയാണ്. വാർഡ് മാറി താമസിക്കുന്ന ആളുകൾ, കല്യാണം കഴിഞ്ഞ് ഭർത്തൃഗൃഹത്തിൽ പോയ ആളുകൾ. നാദാപുരം ഗ്രാമപഞ്ചായത്തിൻ്റെ മുൻ പ്രസിഡന്റ് വർഷങ്ങളായി കണ്ണൂർ ജില്ലയിൽ താമസിക്കുകയാണ്. എന്തിനാണ് അവരുടെ വോട്ട് ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്? എന്താണ് വോട്ട് നീക്കം ചെയ്യാതെ ഇവിടെ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്? നാദാപുരം പഞ്ചായത്തിൽ തന്നെ ഒരു യു ഡി എഫിൻ്റെ ഒരു വനിതാ വാർഡ് മെമ്പർ, അവരിപ്പോൾ അന്യ ജില്ലയിലാണ് താമസിക്കുന്നത്. അവരെ വോട്ട് ഇവിടെ നിലനിർത്താൻ ശ്രമിക്കുകയാണ്. ഇങ്ങനെ അനർഹമായ നൂറുകണക്കിന് വോട്ടുകൾ വീണ്ടും ഈ ഇപ്പോൾ ഹിയറിംഗ് വന്നപ്പോൾ വീണ്ടും അപേക്ഷ സമർപ്പിച്ചിരിക്കുകയാണ്. ഞങ്ങളിതാ ഇലക്ഷൻ കമ്മീഷന് മുമ്പാകെ അത് സംബന്ധിച്ച പരാതി സമർപ്പിച്ചിട്ടുണ്ട്. ഏതാനും ഉദാഹരണങ്ങൾ വെച്ച് ഇത്രയും പരാതികൾ ഞങ്ങൾ ഇലക്ഷൻ കമ്മീഷന് മുമ്പാകെ, ഇതൊരു ഉദാഹരണങ്ങൾ മാത്രമാണ്. ഇതുപോലെ നൂറുകണക്കിന് വരുന്ന വോട്ടുകൾ നാദാപുരം പഞ്ചായത്തിൻ്റെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് വേണ്ടി കൊടുത്തിരിക്കുകയാണ്. യു ഡി എഫ് പറയുന്നത് എൽ ഡി എഫ് പട്ടികയിൽ വാർഡ് മാറി ചേർക്കുന്നു എന്നുള്ളതാണ്. ഇതാ പതിനെട്ടാം വാർഡിലെ ഇത്രയും വോട്ടുകൾ പതിനേഴാം വാർഡിൽ ചേർക്കുന്നതിന് വേണ്ടി ഖദീജത്തിനാസിയ, അഷ്റഫ്, സുലേഖ, നബീസു, അബൂബക്കർ, ഇതെല്ലാം ഉദാഹരണങ്ങൾ മാത്രമാണ്. നിരവധി പരാതികൾ ഇത് സംബന്ധിച്ച് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. യൂത്ത് ലീഗിൻ്റെ മറ്റൊരു നേതാവ് സമീർ, ഇരുപത്തിരണ്ടാം വാർഡിൽ അദ്ദേഹത്തിന് വോട്ടുണ്ട്, എഴുന്നൂറ്റി പതിനഞ്ചാം ക്രമ നമ്പറിൽ. അദ്ദേഹം ഇതാ രണ്ടാം വാർഡിൽ വോട്ട് ചേർക്കാൻ കൊടുത്തിരിക്കുന്നു. യൂത്ത് ലീഗിൻ്റെ നേതാവാണ് സമീർ.
ഇത്രയും വോട്ടുകൾ ഞങ്ങൾ നേരത്തെ ഇലക്ഷൻ കമ്മീഷൻ പരാതി കൊടുത്താണ്. ഈ രണ്ടാം വാർഡിൽ ഇപ്പോൾ യു ഡി എഫ് പരാതി ഉന്നയിക്കുന്ന രണ്ടാം വാർഡുണ്ടല്ലോ, ഇതെല്ലാം അനർഹമായ വോട്ടുകൾ ചേർക്കാൻ കൊടുത്താണ്. മൂന്നാം വാർഡിലും ഇരുപത്തിനാലാം വാർഡിലുമുള്ള വോട്ടുകൾ യു ഡി എഫ് ചേർക്കാൻ കൊടുത്തിട്ടുള്ളതാണ്. എന്നിട്ട് ആ യു ഡി എഫുകാരാണ് പറയുന്നത് എൽ ഡി എഫ് നാദാപുരം പഞ്ചായത്തിൽ അനർഹമായി വോട്ട് ചേർക്കുന്നതാണ്. ഇങ്ങനെ വോട്ടർ പട്ടിക അട്ടിമറിക്കുന്നതിന് വേണ്ടി യു ഡി എഫ് നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങൾ ഉദ്യോഗസ്ഥന്മാർ കൂട്ടുനിൽക്കുന്നില്ല എന്നുള്ളതാണ് യു ഡി എഫിനെ വേവലാതിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി അക്രമങ്ങൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിലുള്ള വസ്തുത എന്ന് പറയുന്നത്. ഇവിടെ ഇപ്പോൾ നാൽപ്പത് വർഷമായി നാദാപുരം പഞ്ചായത്തിൽ യു ഡി എഫ് ആണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഭരണത്തിനെതിരായി വലിയ വികാരമാണ്. നാദാപുരം ബസ് സ്റ്റാൻഡ് പൊളിച്ചിട്ടിട്ട് മാസങ്ങളായി. അവിടെ ഒരു ടോയ്ലറ്റ് സൗകര്യം ഏർപ്പെടുത്തുന്നതിന് വേണ്ടി ബഹുജനങ്ങൾ സമരം നടത്തി. പ്രാഥമികമായ കാര്യങ്ങൾ പോലും നിർവഹിക്കാൻ കഴിയുന്നില്ല. ഇവിടെ ഇപ്പോൾ നിങ്ങളെല്ലാം കണ്ടല്ലോ, വളയത്തങ്ങാടിയിൽ സർക്കാർ അനുവദിച്ച റോഡിൻ്റെ ഉദ്ഘാടനം മിനിഞ്ഞാന്ന് ആയിരക്കണക്കിന് ബഹുജനങ്ങൾ പങ്കെടുത്ത് ആഘോഷപൂർവ്വം നടത്തി. രണ്ടര കോടി രൂപ. ഈ കല്ലാച്ചി അങ്ങാടിക്ക് മൂന്ന് കോടി രൂപ സർക്കാർ അനുവദിച്ചിട്ട് അതിൻ്റെ ഒരു ഫോളോ അപ്പ് ചെയ്യുന്നതിന് വേണ്ടി നാദാപുരം പഞ്ചായത്തിന് എന്തെങ്കിലും കഴിയുന്നുണ്ടോ? വളയക്കാർ ഉദ്ഘാടനം നടത്തി കഴിഞ്ഞല്ലോ വളയം പഞ്ചായത്ത്. നമ്മളെപ്പോലെ തനത് വരുമാനവും വലിയ സാധ്യതകളില്ലാത്തൊരു പഞ്ചായത്താണ്, ചെറിയ പഞ്ചായത്താണല്ലോ. ഈ കല്ലാച്ചി അങ്ങാടിയുടെ സ്ഥിതി എന്താണ്? നാദാപുരം ഗ്രാമപഞ്ചായത്തിലെ ഉൾനാടൻ റോഡുകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയല്ലേ? എത്ര ജനകീയ പ്രശ്നങ്ങളാണ് അവിടെ നിലനിൽക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം മൂടി വെക്കുന്നതിന് വേണ്ടി വലിയ തോതിലുള്ള പ്രചാരവേല സംഘടിപ്പിച്ച് സർക്കാരും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തൊക്കെ ഭാഗമായി അനുവദിച്ച് കിട്ടിയ ഫണ്ടൊക്കെ വരച്ച് കാണിച്ച് ഇതൊക്കെ ഞങ്ങൾ നിർവഹിക്കുന്നതാണെന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില പ്രചാരവേലകളുമായിട്ട് ഇപ്പോൾ രംഗത്തിറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് യു ഡി എഫ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് ജനാധിപത്യം അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കങ്ങളാണ്. അവർ ബീഹാർ മോഡൽ എന്നാണ് എൽ ഡി എഫിനെ ആക്ഷേപിക്കുന്നത്. എന്നാൽ ബീഹാർ മോഡൽ പട്ടിക അട്ടിമറിക്കുന്നതിന് വേണ്ടി വലിയ പ്രവർത്തനങ്ങളാണ് യു ഡി എഫ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നൂറുകണക്കിന് വോട്ടുകളുടെ തെളിവുകളാണ്. ഞങ്ങൾ വെറുതെ വാചകടിച്ചും അവിടെ പോയി അക്രമവും ബഹളമൊന്നുമല്ല, ഞങ്ങൾ നിയമപരമായിട്ടാണ് കാര്യം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ, ജില്ലാ കലക്ടർ, തെരഞ്ഞെടുപ്പ് കമ്മീഷനെല്ലാം ഇടപെട്ട് നാദാപുരം പഞ്ചായത്തിലെ യു ഡി എഫ് നടത്തിക്കൊണ്ടിരിക്കുന്ന അട്ടിമറിക്കെതിരായി ശക്തമായ നിലപാട് സ്വീകരിച്ച് പോകണം എന്നുള്ളതാണ്. കള്ളപ്രചാര വേല ജനങ്ങൾ തിരിച്ചറിയണം എന്ന് നാടിനെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ വാർത്താ സമ്മേളനം വിളിച്ചു കൂട്ടിയിട്ടുള്ളത്.
വാർത്താസമ്മേളനത്തിൽ എ മോഹൻദാസ്, ശ്രീജിത്ത് മുടപ്പിലായി, വത്സരാജ് മണലാട്ട്, ബോബി മൂക്കംതോട്ടം, Samad Narippatta, Karimbil Divakaran, V P Kunhikrishnan, C H Mohanan, K P Kumaran, T Sugathan എന്നിവർ പങ്കെടുത്തു.